Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ രാവിലെ മുതൽക്ക് നല്ല morningroutine മാത്രമാണ്. സാധാരണ നമ്മൾ രാവിലെ മുതൽ ഉച്ച വരെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട്. ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ മാത്രം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പലരും പറയേണ്ട നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്നോ, നിങ്ങൾ ആദ്യമൊക്കെ ഒന്നുകൂടെ എന്താ പറയുക, ആ ബെൽ ബട്ടണ് എന്താ ഇതൊക്കെ നെക്കിയിട്ട് ഓളെന്നുള്ള ഓപ്ഷനൊക്കെ ആദ്യമൊക്കെ ഒന്ന് ഒന്നുകൂടി ഒന്ന് കൊടുത്തു നോക്കൂ കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ കിച്ചണിൽ വന്നെങ്ങാണ്ട് ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ട് ഇവ മദ്രസക്ക് പോകുന്നതിന് മുമ്പുള്ള മുതൽക്ക് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. സാധാരണ ഞാൻ ഓളെ മദ്രസക്ക് പറഞ്ഞയച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാറ്. ഒരു ഏഴര എട്ട് മണി ആ ഒരു ടൈമിൽക്ക് സ്റ്റാർട്ട് ചെയ്യാറ്. ഇന്ന് ഞാൻ നേരത്തെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ആറര മുതൽക്ക് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായക്കുള്ള വെള്ളം ആദ്യം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ രാവിലെ തന്നെ അയാനക്കുട്ടിയും എൻ്റെ കൂടെ തന്നെ എണീച്ചിട്ടുണ്ട് കേട്ടോ. ഇവാ എൻ്റെ കൂടെ എന്ന് പറയുന്നത് ഇവാൻ്റെ കൂടെ എണീച്ചിട്ടുണ്ട്. ഇവാനെ രാവിലെ ഞാൻ വിളിച്ചപ്പോൾ ഓളും നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഓളങ്ങനെ എണീക്കാറില്ല. അപ്പോൾ ഇന്ന് എന്താണെന്നറിയില്ല, ഓള് വന്നിട്ട് പറഞ്ഞു, ഉമ്മച്ചി എൻ്റെ മുടി ഒന്ന് കെട്ടിത്തരുമോ? സ്വാഭാവികമായിട്ടും എന്താ പറയുക, വളരെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അങ്ങനെയൊക്കെ കേൾക്കാൻ കഴിയാറുള്ളൂ കേട്ടോ, അങ്ങനെ മുടി കെട്ടിത്തരുമോ എന്നുള്ളത്. കാരണം ഓൾക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ് ഓളുടെ തലമൊന്നും ചെയ്യുന്നത്. പ്രത്യേകിച്ച് മുടി കെട്ടുക, സ്ലൈഡ് കുത്തുക, അതുപോലെ തന്നെ മറ്റേ ഹെയർ ബാൻഡ് വെക്കുക, ഇതൊന്നും ആൾക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ് കേട്ടോ. മുടി എപ്പോഴും ഇങ്ങനെ ചപ്രത്തലയായിട്ട് നടക്കണം, അതാണ് ഓളുടെ ഫേവറേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ എന്താണെന്നറിയില്ല, ഇന്ന് രാവിലെ തന്നെ വന്നിട്ട് മുടി കെട്ടിത്തരുമോ ചോദിച്ചിട്ടുണ്ട്. ഇവാൻ്റെ മുടി ഞാൻ വാർന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി അത് കണ്ടിട്ടാണോ എന്നറിയില്ല, എൻ്റെയും കൂടെ കെട്ടിത്തരുമോ എന്ന് ചോദിച്ചിട്ട് ബണ്ണൊക്കെ എടുത്തുങ്ങാണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് രാവിലെ തന്നെ ഇതാ ആളൊന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് വാർന്ന് കെട്ടി. പിന്നെ മുടി അങ്ങനെ കെട്ടാൻ കിട്ടുമൊന്നുമില്ല കേട്ടോ, കാരണം എല്ലാതും ഒരുപോലെ വളർന്നിട്ടില്ല. ഇനിയിപ്പോൾ വെട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ആളുടെ മുടി ഒന്ന് ഒരു ഷോൾഡറിൻ്റെ ആ ഒരു രൂപത്തിൽ എത്തുന്ന വരെ ഒന്ന് വളർത്തിയെടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് പിന്നെ അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം കരുതിയിട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ ബ്രെഡും ചായയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയാനക്കുട്ടിക്ക് ബ്രെഡ് വേണം പറഞ്ഞു, ഇവാക്ക് ബ്രെഡ് വേണ്ടാന്നും പറഞ്ഞു കേട്ടോ. പിന്നെ ഇവ ചായയൊക്കെ കുടിച്ച് തുടങ്ങിയപ്പോൾ ഓള് തിന്നണുണ്ടപ്പോൾ ഓക്കും വേണമെന്ന് പറഞ്ഞു.
അതേ നിർത്തള,
അപ്പൊ ചൂടാ.
ചൂടൊന്നുമില്ല, വേഗം എടുക്ക്.
അപ്പൊ ചൂടാ.
ചൂടൊന്നുമില്ല, ഞാൻ ചൂടാറ്റിയ ചായയല്ലേ.
ഇന്ന് രാവിലെ തന്നെ നീച്ചിങ്ങാണ്ട് ചായ കുടിച്ചാൻ പോകാൻ നിൽക്കണം അല്ലേ? ഇന്നലെ പകൽ ഉറങ്ങിയിട്ടുണ്ടായില്ല, അതുകൊണ്ട് ഇന്നലെ രാത്രി നേരത്തെ കിടന്നുറങ്ങി. അതുകൊണ്ട് ഇന്ന് രാവിലെ നേരത്തെ നീച്ച് ചെയ്തിക്കുള്ളൂ. അനക്ക് പിന്നെ ബ്രെഡൊന്നും വേണ്ടല്ലോ? ആ, ഒന്നും തിന്നരുത് കേട്ടോ. വെറും ഒരു ഗ്ലാസ് ചായ മാത്രം കുടിച്ചാൽ മതി. വിശന്നുണ്ടിരിക്കട്ടെ മദ്രസിൽ.
അങ്ങനെ പിന്നെ ഇവ ചായയും ബ്രെഡും കഴിച്ചിട്ടാണ് കേട്ടോ അതാ മദ്രസയ്ക്ക് ആൾ പോകുന്നുണ്ട്. നമ്മളാൾ ഇതവിടെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓൾക്കുള്ള ലഞ്ച് കൊണ്ടുപോകാൻ, സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള ചോറ് ലഞ്ച് ബോക്സ് റെഡിയാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം, ഒക്കെ റെഡിയാക്കണം. അപ്പോൾ ഇനി നമുക്ക് നേരെ കിച്ചണിലോട്ട് തന്നെ കയറാം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു റെസിപ്പി പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പക്ക പൊറാട്ട അല്ലെങ്കിലും ഒരു തട്ടിക്കൂട്ട് പൊറാട്ട എങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് ചോറാണ് കേട്ടോ. ചോറ് ഞാൻ ഞങ്ങൾക്ക് വേണ്ട ആ ഒരു അളവിനാണ് ഞാൻ എടുക്കുന്നത്. എനിക്ക് അങ്ങനെ ഒരു അളവ് പറഞ്ഞുതരാൻ എനിക്കറിയൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറ ഞാൻ എപ്പോഴും പറയുന്നതാണ്, എനിക്കങ്ങനെ ഒരു ഒരു മൊത്തക്കണക്കാണ് കേട്ടോ. എനിക്കങ്ങനെ കൃത്യമായിട്ടൊരളവ് എനിക്ക് കിട്ടാറില്ല. നിങ്ങൾ ചോറ് എത്രയാണോ എടുക്കണമെന്നുണ്ടെങ്കിലും മുട്ടയുടെ എണ്ണം കൂട്ടാൻ നിൽക്കണ്ട, ഒറ്റ മുട്ട മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചോറ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്കൊരു മുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിത് എന്ത് ചെയ്യാം, നന്നായിട്ട് ഫൈൻ പേസ്റ്റ് ആയിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതും കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് മൈദയും കാര്യങ്ങളൊക്കെ ചേർത്തുങ്ങാണ്ട് മിക്സ് ചെയ്തുങ്ങാണ്ട് എടുക്കുക. അങ്ങനെ അത് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. നല്ലപോലെ ഫൈൻ പേസ്റ്റ് ആയിട്ട് അരക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വലിയ പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്ന് കുഴച്ചെടുക്കേണ്ട ആ ഒരു എനിക്ക് കംഫേർട്ട് കുറച്ചുകൂടി വലിയ പാത്രമാണ് കേട്ടോ, ഇങ്ങനെ കുഴക്കാനും പിടിക്കാനൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വലിയ പാത്രം തന്നെ എടുത്തിട്ടുണ്ട്. മറ്റേ ആൾ ഇതാ വല്ല ജ്യൂസ് എന്തെങ്കിലും നിർത്തിയിട്ട് അത് തൊട്ടുങ്ങാണ്ട് നാവിൽ വെച്ച് വെക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെ ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽക്കാണോ ഇട്ട് കൊടുത്തത്, കഴിഞ്ഞ് പൊടിയിൽക്കാണോ ഇട്ട് കൊടുത്തത് എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്തായാലും ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ, നിങ്ങൾ മറന്നു പോവരുത്. അപ്പോഴത്തേക്കും ഞാൻ ഞാനൊന്ന് കണ്ണ് ആ ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുത്തത് കേട്ടോ. കണ്ണ് തെറ്റിയപ്പോഴത്തേക്കും ആ വെള്ളപ്പം തന്നെ എനിക്ക് പറഞ്ഞു തന്നു, പിന്നെ പണി കിട്ടിയെന്ന് പറയില്ലേ. അപ്പോഴത്തേക്കും ഞാൻ കണ്ടു. ഇനിയിപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മൈദയാണ്. ഈ മൈദയുടെ അളവ് പറയണത് ഇത് കുഴച്ചെങ്ങാണ്ട് നമുക്കൊരു നമ്മുടെ എന്താ പറയുക ചപ്പാത്തി മാവ് ഇതൊക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു രൂപത്തിലാവുന്ന അതുവരെ നമ്മൾ ഇതിലേക്ക് മൈദ ഇട്ട് കൊടുക്കണം കേട്ടോ. ഗോതമ്പ് പൊടി കൊണ്ടും ചെയ്തെടുക്കാം, പക്ഷേ ആ ഒരു പൊറോട്ടയുടെ ആ ഒരു ടേസ്റ്റ് എപ്പോഴും മൈദ വെച്ചിട്ട് തന്നെയല്ലേ ചെയ്യുമ്പോൾ കിട്ടുന്നത്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടാണ് ഇഷ്ടം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഞാൻ മൊത്തത്തിലൊന്ന് കുഴച്ചെങ്ങാണ്ട് നല്ലൊരു എന്താ പറയുക ഒരു മാവ് രൂപത്തിൽ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു രൂപത്തിലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതുമ്മേ നമുക്ക് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെങ്ങാണ്ട് കുറച്ചുകൂടെ ഒക്കെ ഒരു പണിയുണ്ട്.
അപ്പം നമ്മളോട് മുപ്പത് ദിവസം ചലഞ്ചിങ് വീഡിയോ ആയിട്ട് ഡെയിലി വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ട് എന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിക്കുന്ന ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി വീഡിയോ ഇടണം എന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഡെയിലി ഒന്നും കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും വരാറില്ല. രാ ഡെയിലി ചോറ് വെക്കും, പക്ഷേ കൂട്ടാനൊക്കെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ആക്കി അങ്ങനെയൊക്കെ ഡെയിലി നല്ല കറിയും ചോ എന്താ ഉപ്പേരിയും മീൻ പൊരിച്ചതും അല്ലെങ്കിൽ ചിക്കൻ പൊരിച്ചതും അങ്ങനെയൊക്കെ ആയിട്ട് ഡെയിലി ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഈ ഡെയിലി വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ എന്താ ഈ ഡെയിലി കുക്ക് ചെയ്യുക, ആ ഒരു ടെൻഷനിൽ എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് കയറുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ലോങ് വീഡിയോ അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ പോട്ടെ, ഷോർട്സ് എന്തായാലും ഡെയിലി ഇടാമെന്നാണ് വിചാരിച്ചിരിക്കണത്. പറ്റുമ്പോഴൊക്കെ ഇൻഷാല്ലാ ഞാൻ വീഡിയോസ് ഇടാം കേട്ടോ. കാരണം ഡെയിലി വീഡിയോ എടുക്കുമ്പോൾ ആകെപ്പാടൊരു മടുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പെൻഡിങ്ങിൽ ഡെയിലി പോയിട്ട് ആഴ്ചയിൽ ഒന്നുപോലും വരില്ല. അപ്പോൾ അതിലും നല്ലതല്ലേ ആഴ്ചയിലൊരു മൂന്നോ നാലോ വീഡിയോ ഒക്കെ വരുന്നത്. അപ്പോൾ ഞാൻ ഡെയിലി പോസ്റ്റ് ചെയ്യാതെ പറ്റുമ്പോഴൊക്കെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇൻഷാല്ലാ ഞാൻ വീഡിയോ ഇടാതിരിക്കൊന്നുമില്ല കേട്ടോ. ഇടുന്നത് എന്തായാലും നിങ്ങൾ കാണുക. ഇനിയിപ്പോൾ അതാ നല്ലപോലെ പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് കുഴച്ചെടുത്തത് അത് രണ്ട് ഭാഗമാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലത്തെ ഒരു ഭാഗം പത്തിരിക്കുഴൽ വെച്ചിങ്ങാണ്ട് ഇതുപോലെ നല്ലപോലെ എന്ത് ചെയ്യുക, ഇങ്ങനെ പരത്തിയെടുക്കുക കേട്ടോ. പരത്തിയെടുത്തിട്ട് നല്ല പോലെ പരത്തിയെടുത്തോളൂ. ഭയങ്കര നൈസായിട്ട് വേണമെന്നില്ല, എന്നാൽ ഭയങ്കര തിക്കായിട്ട് വേ എന്താ ഉണ്ടാവരുത് കേട്ടോ. ആ ഒരു രീതിയിൽ പരത്തിയെടുക്കുക. അപ്പോഴത്തേക്ക് അവിടെ പൊടി വെച്ചിങ്ങാണ്ട് മറ്റേ ഇത് നടത്തുന്നുണ്ട് കേട്ടോ, ബ്യൂട്ടി പാർലറിൽ മേക്കപ്പൊക്കെ നടക്കുന്നുണ്ട്. കയ്യുമ്മയും മുഖത്തൊക്കെ പൗഡർ ഇടണ മാതിരിയൊക്കെ ഇട്ടുങ്ങാണ്ട് അവിടെ നടത്തുന്നുണ്ട്. എത്ര വാങ്ങി വെച്ചാലും ഓൾ നീച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിളുപ്പത്തിരി തട്ടിങ്ങാണ്ട് ഒപ്പം ഉണ്ടാകും. ഇനിയിപ്പോൾ അതാ ഇതുണ്ടല്ലേ, ഈ ഒരു രൂപത്തിൽ നല്ല പോലെ ഞാനത് പ്രസ്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, കുറച്ച് എണ്ണ അതിൻ്റെ മുകളിൽ, അപ്പോൾ തലേ ദിവസം ഉണ്ണിയപ്പം എന്തോ ഉണ്ടാക്കിയതിൻ്റെ ചട്ടിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ എണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചട്ടിയിൽ നിന്ന് ഞാൻ എണ്ണ അങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. ബ്രഷ് വെച്ചിങ്ങാണ്ട് ഒന്ന് ബ്രഷ് ചെയ്തിങ്ങാണ്ട് കൊടുക്കുക. കണ്ടു കഴിഞ്ഞാൽ പണ്ട് പെയിൻറ്റിങ് പണീൻ്റെ ഒക്കെ പോയ ശീലമുണ്ടെന്ന് തോന്നൂല്ലേ, ബ്രഷ് കൊണ്ട് അടിച്ചിട്ടുണ്ട് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ അതാ അത് എണ്ണ അടിച്ച് എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് പൊടി ഇങ്ങനെ തൂവി കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. നൈസായിട്ട് ഇത് അതുപോലെ ഇങ്ങനെ പര ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ എടുക്കുക കേട്ടോ. നമ്മൾ കുട്ടികൾക്ക് അപ്പമൊക്കെ ഇങ്ങനെ ചുരുട്ടിങ്ങാണ്ട് കൊടുക്കുമല്ലോ ചായയിൽ മുക്കി തിന്നാൻ വേണ്ടിയിട്ട്, ആ ഒരു രൂപത്തിൽ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടിയിട്ട് ഉള്ളിൽ ലൂസായി പോയത് നല്ല ടൈറ്റായിട്ട് തന്നെ ഇങ്ങനെ ചുരുട്ടി മടക്കിയെടുക്കുക. കാണുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിലും അത്ര വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ സ്കൂളുള്ള ദിവസങ്ങളൊക്കെ ഇങ്ങനത്തേന് നിൽക്കുമ്പോൾ കുറച്ച് നേരത്തെയും കാലത്തൊക്കെ നിൽക്കണം എന്ന് മാത്രം. കാരണം അപ്പം പുട്ടുണ്ടാക്കണ മാതിരിയല്ലല്ലോ ഇങ്ങനത്തേനൊക്കെ നിൽക്കണ ടൈമിൽ. ഇനിയിപ്പോൾ അതാ ഞാൻ ഈ കാണിക്കുന്ന പോലെ ഇതെന്ത് ചെയ്യുക, കട്ട് ചെയ്തെങ്ങാണ്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഏകദേശം ഒരു ബൺ പൊറാട്ടയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു വലിപ്പത്തിനേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യം നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന പൊറാട്ടേൻ്റെ വലിപ്പത്തിലാണെങ്കിൽ കുറച്ച് വലിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുക്കേണ്ടി വരും. ഇനി ഇതുപോലെ തന്നെ ഞാൻ മറ്റതും കൂടെ ഒന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, പരത്തിങ്ങാണ്ട് പൊടിയിട്ട് പരത്തിയെടുത്തിട്ട് ഇതുപോലെ കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്.
എന്നിട്ട് പിന്നെ അവിടെ പൊടിയൊക്കെ തുടച്ചെടുത്തതിന് ശേഷം കുറച്ച് എണ്ണ ആക്കിയിട്ട് ഇതാ ഇതുപോലെ കുത്തനെ നിർത്തുക. എന്നിട്ട് ഇതുപോലെ ഞാൻ കാണിക്കണത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇതുപോലെ പിന്നെ നമ്മൾ പൊറാട്ട ചുടാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് കയ്യിൻ്റെ ഈ ഭാഗം കൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി പരത്തി ഇതാക്കി എടുക്കൂലേ, അങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊടുക്കുന്നതുകൊണ്ട് തന്നെ അത് ഇങ്ങനെ വെച്ചിങ്ങാണ്ട് ഇപ്പോൾ ഈ ഉരുളകൾ ഇരിക്കണുണ്ടില്ലേ, അങ്ങനെ വെച്ച് ഇതാക്കരുത്. കുത്തനെ വെച്ചിട്ട് അവിടെ അമർത്തി കൊടുക്കണം. അപ്പോഴാണ് അതൊരു ലെയർ ലെയറായിട്ട് കിടക്കണ പോലെ നമുക്ക് കാണുള്ളൂ കേട്ടോ. ലെയർ ലെയറായിട്ട് ചുട്ടെടുക്കുമ്പോഴും വരുള്ളൂ. അങ്ങനെ ഓരോന്നും ഞാനിതാ എണ്ണ ജസ്റ്റ് കയ്യിലൊന്ന് പുരട്ടിങ്ങാണ്ട് ഇങ്ങനെ തടവി തടവി കൊടുത്തുങ്ങാണ്ട് ഒരു ബൺ പൊറോട്ട ഉണ്ടാക്കണ ആ ഒരു രൂപത്തിൽ ഇതാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെപ്പോഴും കാട്ടുന്ന പോലെ തന്നെ ഇരുമ്പ് ചട്ടിയോ ഏതെങ്കിലുമൊക്കെ ഒരു ചട്ടി വെച്ചിങ്ങാണ്ട് ഇതാ ഇതുപോലെ നമ്മൾ ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കുക, കറക്റ്റ് കടയിൽ നിന്ന് വാങ്ങുന്ന പൊറാട്ട അല്ലെങ്കിൽ കൂടെയും മക്കൾക്ക് വല്ലപ്പോഴും പൊറാട്ട ഉണ്ടാക്കി തരുമോ അല്ലെങ്കിൽ വാങ്ങി തരുമോ എന്നൊക്കെ പറയുമ്പോൾ ഒരു പൊറോട്ടയുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇത് വരുന്നുണ്ട്. നല്ല ചിക്കൻ കറിയോ ബീഫ് കറിയോ അങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുണ്ട്. ഇനിയിപ്പോൾ കടലക്കറിയാണെന്നുണ്ടെങ്കിൽ നല്ല കുറുന്നനുള്ള കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണെങ്കിലും അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നിടത്തുള്ള മിടുക്ക് പോലെ ഇരിക്കും കേട്ടോ. ചിലവർ എനിക്ക് ചിലതൊന്നും ഇങ്ങനെ കറക്റ്റ് നല്ല റെഡിയായിട്ട് വരാറില്ല, ഭയങ്കര ഹാർഡായിട്ടൊക്കെ വരാറുണ്ട്. ഇന്നെന്തോ നല്ല സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ലെയർ ലെയറായിങ്ങാണ്ട് ഇങ്ങനെ അടിച്ചുമ്പക്കിനൊന്നും വരുമൊന്നുമില്ല കേട്ടോ. എനിക്ക് അങ്ങനെ അടിക്കാനൊന്നും അറിയില്ല. ഞാൻ എൻ്റെ ഒരു ഏകദേശം ഒരു ഊഹമൊക്കെ വെച്ചെങ്ങാണ്ട് അങ്ങോട്ട് കുത്തിപ്പരത്തിങ്ങാണ്ട് എടുത്തതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ആ ലെയറായിട്ട് വരുന്നത്. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക, നമ്മളിത് ചോറുകൊണ്ടും മൈദ കൊണ്ടുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു നമ്മളുടെ ശരിക്കും പൊറാട്ട കിട്ടണ മാതിരിയുള്ള ലെയറൊന്നും വരില്ല. എന്നാൽ നമ്മളാ എടുത്ത ലെയർ മാതിരി കണ്ടോ, ഇതുപോലൊക്കെ വരും ചെയ്യും. ടേസ്റ്റും ഉണ്ട് കേട്ടോ. മൈദ മൈദ ആവുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ട്. അങ്ങനെ നമ്മളെ പൊറാട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാനിതാ ചോറ് ഇവാനക്ക് സ്കൂൾ കൊണ്ടുപോകാനും നമുക്ക് ഉച്ചക്കൽക്കുള്ളതും പാടെ ഇതാ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അത് അവിടെ അങ്ങനെ അങ്ങോട്ട് പറ്റി പിടിച്ചിങ്ങാണ്ടിരിക്കും. പിന്നെ അത് പോന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം വെള്ളം വാർന്നിടേണ്ടി വരും. അപ്പോൾ അത് അപ്പം തന്നെ അങ്ങ് തുടച്ചെടുത്തിട്ടുണ്ട്. ഒരു എണ്ണയൊക്കെ പുരട്ടിയിട്ട് നമ്മൾ ഇതാക്കിയത് കൊണ്ട് നല്ലൊരു എണ്ണമയമൊക്കെ ഉണ്ടാവുകൊണ്ട് പെട്ടെന്ന് തുടച്ചാൽ പോരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ അപ്പം തന്നെ അങ്ങ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ളതൊക്കെ അപ്പം തന്നെയാണ് ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ പിന്നെ എല്ലാതും കഴിയുമ്പോഴേക്കും അയിമക്ക് നോക്കുമ്പോഴായിരിക്കും പിരാന്ത് വരിക. അപ്പോൾ അത് അപ്പം തന്നെ കയ്യോടെ ചൂടോടുകൂടി അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കി നൈസാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇവാക്ക് സ്കൂൾക്ക് കൂട്ടാനും നമുക്ക് ഉച്ചക്കൽക്കുള്ള പയറുപ്പേരി വെക്കണം, അതുപോലെ തന്നെ അതിൽക്കുള്ള ചിക്കൻ കറി ഉണ്ടാക്കണം. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ എണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചത് ഇട്ട് കൊടുത്തുങ്ങാണ്ട് വല്യുള്ളിയും തക്കാളിയൊക്കെ ഞാൻ കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാ എപ്പോഴും ഉണ്ടാക്കുന്ന പോലത്തെ ചിക്കൻ കറി തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതാ പയറപ്പുറത്ത് ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി ഇവിടെ റെഡിയാവുന്ന ടൈമിൽ നമുക്ക് അവിടെ പയറും പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ചോറപ്പോഴേക്കും അവിടെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ ചിക്കൻ കറിയും ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സ്കൂളിലേക്ക് ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ കൊടുത്തു വിടാറില്ല, അതിൻ്റെ കുറച്ച് കറി മാത്രം കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പയറുപ്പേരിയും അതുപോലെ തന്നെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഉമ്മ കൊണ്ടുവന്ന് തന്നതായിരുന്നു മാങ്ങച്ചാറ്. അപ്പോൾ അതുകൊണ്ട് അതുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇവാക്ക് ചിക്കനാണെങ്കിലും മട്ടനാണെങ്കിലും ഒന്നും വേണമെന്നില്ല കേട്ടോ.
ഉമ്മ കൊണ്ടുവന്ന ആ മാങ്ങച്ചാർ അത് മാത്രം മതി, അത്രയ്ക്ക് ഇഷ്ടമാണ് ആ അച്ചാർ. അപ്പോൾ അതും കുറച്ച് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇപ്പോൾ ദാ ചിക്കൻ കറിയൊക്കെ ഇവിടെ നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. ഈ ചിക്കൻ കറി ആ പൊറോട്ടയും കൂട്ടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ശരിക്കൊരു എന്താ കടയിൽ പോയിങ്ങാണ്ട് പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ കഴിക്കണ മാതിരി തോന്നി എനിക്ക്. അങ്ങനെയും പറയാലോ, ഓരോരുത്തർക്കും ഓരോ മൈൻഡ് ആയിക്കാരം. ചിലവരിങ്ങനെ കരുതും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പം അതെന്ത് രസം ഉണ്ടാകുക, പൊറോട്ട കടയിൽ നിന്നാണ് വാങ്ങിയാലല്ലേ അതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ. നമുക്ക് എല്ലാതും ആസ്വദിക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് തിന്നു കഴിഞ്ഞാലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നും കേട്ടോ. ഇനി ഇപ്പോൾ ദാ ചിക്കന് ഞാൻ മാറ്റി വെച്ചതിന് ശേഷം ഉള്ളി തൂമിച്ചെങ്ങാണ്ട് പയറ് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചായ കുടിക്കട്ടെ. നല്ല ചിക്കൻ കറിയൊക്കെ കൂട്ടിങ്ങാണ്ട് നല്ല സോഫ്റ്റായിട്ട്, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം നമ്മളതിൽ ചോറല്ലേ ചേർത്തിക്കണത്, അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പയറുപ്പേരി വെന്തിട്ടുണ്ട്. ഇവാക്ക് കുറച്ച് ചിക്കൻ്റെ കറി മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പയറുപ്പേരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മാങ്ങച്ചാറും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊന്നും നിന്നിട്ടില്ല. ഓളെ പറഞ്ഞയക്കണ അതുവരെ തന്നെ ഞാൻ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും എന്നത്തെയും പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ആൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.